സമാനതകളില്ലാത്ത വികസന സാഹചര്യങ്ങളിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. ഒരുപക്ഷെ ഒരു എട്ട് വർഷം മുൻപ് വരെ ഒന്നും നടക്കില്ല എന്ന് തോന്നിച്ച വികസന പദ്ധതികൾക്ക് പതിയെ ജീവൻ വെച്ചത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നു. പിന്നീട് ഭരണ തുടർച്ച ഉണ്ടായതോടെ ആ വികസനത്തിനും തുടർച്ചയുണ്ടായി. അടിസ്ഥാന സൗകര്യ വികസനം, വ്യാവസായിക മേഖലയിലെ മുന്നേറ്റം, I T ഉൾപ്പെടെയുള്ള രംഗങ്ങളിലുണ്ടായ ഉണർവ് ഇതെല്ലാം കേരളത്തിന് എൽ ഡി എഫ് സർക്കാർ സമ്മാനിച്ച നേട്ടങ്ങളാണ്. എന്നാൽ ഈ വികസന പ്രക്രിയ നൂറ് ശതമാനം പൂർണ്ണമല്ല. മാറുന്ന കാലത്തിനും ജീവിത രീതിക്കും സാങ്കേതിക വളർച്ചയ്ക്കും അനുസരിച്ച് ഈ വികസന തുടർച്ചയെ കൂടുതൽ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനുള്ള സമഗ്രമായ പദ്ധതി തയ്യാറാക്കുകയാണ് സംസ്ഥാന സർക്കാർ. കൊല്ലത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയും ഇതുതന്നെയാണ്. C P M polit bureau അംഗം കൂടിയായ മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് പ്രതിനിധി സമ്മേളനത്തിൽ വികസന രേഖ അവതരിപ്പിച്ചത്. നവകേരളത്തെ നയിക്കാനുള്ള പുതുവഴികൾ എന്ന പേരിലുള്ള വികസന രേഖയിൽ തൊഴിലില്ലായ്മ ശാശ്വതമായി പരിഹരിക്കാനും സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്നു. സമ്മേളനം ഇത് ചർച്ച ചെയ്ത് അംഗീകരിക്കുന്നതോടെ വികസന തുടർച്ചയ്ക്കുള്ള ബദൽ നയം രൂപപ്പെടും. ആറു ഭാഗങ്ങളായാണ് വികസന രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച നവകേരള രേഖയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, അതുകൊണ്ടുണ്ടായ നേട്ടങ്ങൾ, കേരള വികസനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഇടപെടലുകൾ, രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന സ്ഥിതി, അതിനുശേഷമുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, എട്ട് വർഷമായി കേരളത്തിലുണ്ടായ പുരോഗതി എന്നിവ ഈ വികസന രേഖ പരിശോധിക്കും. എൽ ഡി എഫ് സർക്കാരിന്റെ എട്ട് വർഷത്തെ ഭരണകാലത്ത് കേരളത്തിന്റെ I T മേഖല കൂടുതൽ ശക്തിപ്പെട്ടു. പത്തു ലക്ഷം പേർക്ക് തൊഴിൽ ലഭിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. ഒന്നേകാൽ വർഷം കൊണ്ട് അതിതീവ്ര ശ്രമത്തിലൂടെ പത്ത് ലക്ഷം യുവതീ യുവാക്കൾക്ക് കൂടി തൊഴിൽ ലഭ്യമാകും. ഒന്നേ ദശാംശം അഞ്ച് രണ്ട് കോടിയുടെ പുതിയ നിക്ഷേപ വാഗ്ദാനമാണ് ഉണ്ടായിരിക്കുന്നത്. അവ നടപ്പിലാക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. വിഴിഞ്ഞം തുറമുഖം, കൊച്ചി കോയമ്പത്തൂർ ഇടനാഴി, I T രംഗത്തെ മുന്നേറ്റം, സംരംഭങ്ങൾ എന്നിവയെല്ലാം വലിയ മാറ്റമുണ്ടാക്കും. ഏഴര ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്ന മൂന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം സംരംഭങ്ങൾ തുടങ്ങി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ടൂറിസം മേഖലയ്ക്കും വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. വ്യാവസായിക ക്ലസ്റ്റർ രൂപീകരണം, പരമ്പരാഗത വ്യവസായങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനായി കോൺക്ലേവ്, വരും വർഷം പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകൾ വഴി ഒരു ലക്ഷം തൊഴിലവസരങ്ങൾ, മൾട്ടി മോഡൽ പൊതുഗതാഗത സംവിധാനം, അങ്ങനെ ലോകത്തിനു മുന്നിൽ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വികസന പ്രവർത്തനങ്ങളിലേക്കുള്ള ചുവടുവയ്പ് കൂടി ആവുകയാണ് ഈ വികസന രേഖ. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തി വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടേതിനൊപ്പം എത്തിക്കുക എന്നതാണ് സർക്കാർ നയം എന്നുള്ളതും ഈ വികസന രേഖയിലൂടെ വ്യക്തമാകുന്നു.